ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി മത്സരിക്കാൻ ഞാനില്ല എന്ന് ആദ്യമേ അങ്ങ് പറഞ്ഞിരിക്കുകയാണ് അൽഫോൺസ് കണ്ണന്താനം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ജയിക്കില്ല എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടും പിന്നെ വെറുതെ മത്സരിച്ച് സമയം കളയുന്ന എന്തിനാ എന്ന് ചിന്തയുള്ളതും കൊണ്ടാണ് അൽഫോൺസ് ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ, അതും BJPക്ക് വേണ്ടി മത്സരിക്കാൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ പല കാരണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സമീപനം അതത്ര ശരിയായില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണയൊക്കെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന BJP നേതാക്കൾക്ക് മണിപ്പൂർ വിഷയത്തിൽ വല്ലാണ്ട് കൈ പൊള്ളിയിട്ടുണ്ട് എന്ന് വേണം ഈ കണ്ണന്താനത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് മണിപ്പൂർ വിഷയം kerala ത്തിൽ ചർച്ചയായ സാഹചര്യത്തിൽ ഇനിയൊരു ക്രിസ്ത്യാനിയായ താൻ വന്ന് മത്സരിച്ചാലും ഇവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കണ്ണന്താനത്തിന്റെ വിലയിരുത്തൽ. അത് മാത്രമല്ല, കണ്ണന്താനം മറ്റു ചില കാരണങ്ങൾ കൂടി ഇതിനൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് റബ്ബർ വിലയുടെ പ്രശ്നങ്ങളിലും ഒപ്പം മുല്ലപ്പെരിയാർ അടക്കമുള്ള വിഷയങ്ങളിൽ രമ്യമായി പരിഹരിക്കാനായി താൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ BJP നേതൃത്വം പരിഗണിക്കാത്തതിലും അൽഫോൺസ് കണ്ണന്താനത്തിന് വലിയ നിരാശയുണ്ട്. അതുകൊണ്ട് ഇത്തവണ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനാണ് അൽഫോൺസ് കണ്ണന്താനം തീരുമാനിച്ചിരിക്കുന്നത്. അതായത് പ്രാക്ടിക്കലായി എങ്ങനെ മത്സരിക്കാതിരിക്കാം എന്ന് പ്രാക്ടിക്കലായി അദ്ദേഹം തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പ്രാക്ടിക്കൽ തീരുമാനം മറ്റ് BJP നേതാക്കൾക്കും ബാധകമായിരിക്കും. കാരണം അവരുടെ തന്നെ ആഭ്യന്തര സർവേകളിൽ ഇത്തവണ ലോക്സഭയിലേക്ക് BJP kerala ത്തിൽ നിന്ന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് പ്രാക്ടിക്കലായി തീരുമാനിക്കാൻ വേണ്ടി ഇപ്പോഴും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്ന BJP നേതാക്കൾക്ക് സമയമുണ്ട്. അൽഫോൺസ് കണ്ണന്താനത്തിന്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് പ്രാക്ടിക്കലായി നിങ്ങൾ ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കാതിരുന്നാൽ അത്തരത്തിലൊരു നാണക്കേടെങ്കിലും ഒഴിവാക്കാൻ കഴിയും എന്നേ പറയാനുള്ളൂ. കഴിഞ്ഞ തവണ മോദി മന്ത്രിസഭയിലെ ടൂറിസം മന്ത്രിയായിരുന്ന കണ്ണന്താനം പിന്നീട് നടന്ന ഇലക്ഷനിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് മോദിയോട് അറിയിച്ചിരുന്നു. എന്നാൽ പോലും ഇലക്ഷനെ നേരിടാൻ വേണ്ടി അദ്ദേഹത്തെ 2014 എറണാകുളത്ത് നിന്ന് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വളരെ നാണം കെട്ടൊരു തോൽവി നേരിടേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരിക്കാനില്ല എന്ന് കണ്ണന്താനം നേരത്തെ പറയുന്നത് തോൽവി ഭയന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഒപ്പം തന്നെ ഇനി ഇത് മറ്റ് BJP നേതാക്കൾക്ക് ഒരു പാഠം കൂടിയാണ്. കണ്ണന്താനം പറയുന്നത് പോലെ പ്രാക്ടിക്കലായ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഞാൻ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് BJP നേതാക്കൾ വളരെ പ്രാക്ടിക്കലായി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുമോ എന്നാണ് അണികൾ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 20 സീറ്റ് തികച്ചു പിടിക്കുമെന്ന് പറയുന്ന K സുരേന്ദ്രനോട് കണ്ണന്താനത്തിന് പറയാനുള്ളത് 3ഓ 4ഓ സീറ്റ് കിട്ടിയാലായി എന്ന് തന്നെയാണ്. അത് എവിടെയാണ് എന്ന കാര്യത്തിൽ കണ്ണന്താനത്തിനും യാതൊരു ഉറപ്പുമില്ല. അത്തരത്തിൽ കിട്ടുമോ എന്ന് ഉറപ്പ് കണ്ണന്താനത്തിനും ഇല്ല. എന്തായാലും കേന്ദ്രമന്ത്രിമാരെയും നരേന്ദ്രമോദിയൊക്കെ തന്നെ രംഗത്തിറക്കി ഇത്തവണ തൃശ്ശൂർ അടക്കമുള്ള 5 മണ്ഡലങ്ങൾ പിടിച്ചടക്കിയേ മതിയാകൂ എന്ന വാശിയിലാണ് കേന്ദ്ര നേതൃത്വം.
പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും, എന്തെങ്കിലും എന്ത് പറയും, ന്യൂനപക്ഷങ്ങളെ എങ്ങനെ വിശ്വാസത്തിലെടുക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വീടുകളിലേക്ക് എങ്ങനെ വോട്ട് ചോദിച്ചു പോകും എന്ന ഐഡിയ ഒന്നും K Surendran ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷന് മുമ്പായി പ്രാക്ടിക്കലായി എന്തെങ്കിലും തീരുമാനിക്കാൻ ഇവർ തയ്യാറെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ മോദി തന്നെ നേരിട്ട് ഇവിടെ മത്സരിക്കാൻ ഇറങ്ങിയാലും കാര്യങ്ങൾ അനുകൂലമല്ല എന്ന് തന്നെയാണ് കണ്ണന്താനത്തിന്റെ പോലും വിലയിരുത്തൽ.